മഹാത്മാഗാന്ധിയുടെ പാദസ്പർശത്താൽ ധന്യമായ ഒരു നാടാണ് ചേർത്തല. ചേർത്തലയിൽ അദ്ദേഹം 3 മണിക്കൂർ നീണ്ടുനിന്ന ഒരു പ്രസംഗം നടത്തിയിരുന്നു. അത് കേരളത്തിൽ മഹാത്മാഗാന്ധി ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള പ്രസംഗമായിരുന്നു. ചേർത്തല ദേവീക്ഷേത്ര മൈതാനത്തിന് സമീപത്തുള്ള ടൗൺ LP school അങ്കണത്തിലെ പുളിമരത്തിന് ചുവട്ടിലും മഹാത്മാഗാന്ധി വിശ്രമിച്ചതും ചരിത്രം. രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ പാദസ്പർശത്താൽ ധന്യമായ ഒരു നാടാണ് ചേർത്തല. മഹാത്മജി ചേർത്തലയിലെത്തിയിട്ട് 88 വർഷം. ചേർത്തല ദേവീക്ഷേത്ര മൈതാനിയിലാണ് ഗാന്ധിജി പ്രസംഗിച്ചത്. അതിനു മുമ്പ് ചേർത്തല ഗവൺമെൻറ് ടൗൺ LP സ്കൂളിലെ പുളിമരച്ചുവട്ടിൽ വിശ്രമിച്ചതും ചരിത്രം. വിദ്യാഭ്യാസ പുരോഗതിക്കായി വലിയ സമയം പ്രവർത്തിച്ചിട്ടുള്ള ഗാന്ധിജി ചെറിയ സമയം മാത്രമാണ് സ്കൂൾ വളപ്പിലെ പുളിമരച്ചുവട്ടിൽ വിശ്രമിച്ചത്. ആ സാന്നിധ്യം സ്കൂളിനെയും ചരിത്രത്തിന്റെ ഭാഗമാക്കുന്നു. 1937 ജനുവരി 18-ന് ഗാന്ധിജിയുടെ തിരുവിതാംകൂർ സന്ദർശനത്തിന്റെ ഭാഗമായാണ് ചേർത്തലയിലെത്തിയത്. മഹാത്മാവിന്റെ കേരളത്തിലേക്കുള്ള അവസാന സന്ദർശനമായിരുന്നു അത്. ചേർത്തല ദേവീക്ഷേത്ര മൈതാനിയിൽ സമ്മേളനത്തിലടക്കം പങ്കെടുത്ത ഗാന്ധിജി അപ്രതീക്ഷിതമായാണ് സമീപത്തെ ടൗൺ LP സ്കൂളിലെത്തിയത്. പുളിമരച്ചുവട്ടിൽ വിശ്രമിച്ച അദ്ദേഹം വിദ്യാഭ്യാസത്തിൽ നേടേണ്ട പുരോഗതിയെപ്പറ്റി ചെറിയ തോതിൽ സംഭാഷണവും നടത്തി. ചേർത്തലയുടെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമാക്കി പ്രദേശത്തെ പൗരപ്രമുഖർ രാജകുടുംബത്തിന്റെ സഹായത്തോടെ 1919-ൽ സ്ഥാപിച്ചതാണ് ഈ സ്കൂൾ.
1937-ല് ചേർത്തല ദേവീക്ഷേത്ര മൈതാനിയിൽ ഒരു വലിയ പ്രസംഗത്തിനായി ഗാന്ധിജി എത്തുകയുണ്ടായി. ഈ സമയത്ത് പ്രസംഗത്തിന് ശേഷം അല്പസമയം അദ്ദേഹം നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിലുള്ള പുളിമരച്ചുവട്ടിൽ ധ്യാന നിമഗ്നനായിരുന്ന് വിശ്രമിച്ചു എന്നതാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. ഇപ്പോൾ ഈ ജനുവരി 30 ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ നമ്മൾ ആ സ്മരണ പുതുക്കുകയും വലിയ താമസമില്ലാതെ തന്നെ നമ്മുടെ സ്കൂൾ അങ്കണത്തിൽ ഒരു ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്ത് ആ സ്മരണ നിലനിർത്തണമെന്ന് PTA-യും അതിന്റെ അധികാരികളും ആഗ്രഹിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഇപ്പോൾ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും അനുവദിച്ച 40 സെന്റ് സ്ഥലത്താണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. സ്കൂളിലെ പുളിമരച്ചുവട്ടിൽ ഗാന്ധിജിയുടെ സ്മരണകളിരമ്പുകയാണ്. സ്കൂളിന് സമീപമുള്ള ക്ഷേത്ര മൈതാനിയിൽ 1937 ജനുവരി 18-ന് വൻ ജനാവലിയെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം മണിക്കൂറുകൾ നീണ്ടു. ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി മഹാദേവ് ദേശായി എഴുതിയ എപ്പിക് ഓഫ് ട്രാവൻകൂർ എന്ന ഗ്രന്ഥത്തിലെ ആറോളം പേജുകളിൽ ആ പ്രസംഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1979-ൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇറക്കിയ പ്രൊഫസർ രാമചന്ദ്രൻ നായരുടെ ഗാന്ധിജിയും കേരളവും എന്ന പുസ്തകത്തിലും പ്രസംഗത്തിന്റെ മലയാള പരിഭാഷയുണ്ട്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ അധ്യാപകനായിരുന്നു അദ്ദേഹം. ഇന്ത്യ ഗവൺമെൻറ് ഇറക്കിയ 100 വാള്യങ്ങളുള്ള ഗാന്ധിയൻ സാഹിത്യത്തിന്റെ 70-ാം വാള്യം, ഗാന്ധിജിയുടെ മുഖ്യ പത്രാധിപത്യത്തിലുള്ള ഹരിജൻ ഗാന്ധി പീസ് ഫൗണ്ടേഷൻ പ്രസിദ്ധീകരിച്ച CB ദയാലിന്റെ ഡീറ്റെയിൽഡ് ക്രോണോളജി 1915-48 തുടങ്ങിയവയിലും ചേർത്തലയിലെ പ്രസംഗം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ക്ഷേത്രപ്രവേശന വിളംബരം ഉത്തരവിറക്കിയ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാളിനെ അഭിനന്ദിക്കാൻ SNDP Cherthala taluk union സംഘടിപ്പിച്ച യോഗത്തിൽ പതിനായിരക്കണക്കിന് ജനങ്ങളാണ് തടിച്ചുകൂടിയത്.
ദേശായിക്ക് പുറമെ സഹോദരപുത്രൻ കനു ഗാന്ധി, ശിഷ്യയും പാട്യാല രാജകുടുംബാംഗവുമായ രാജ് കുമാരി അമൃത് കൗർ, അഡ്വക്കേറ്റ് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള, ഡോക്ടർ ജി രാമചന്ദ്രൻ എന്നിവരും ഗാന്ധിജിക്കൊപ്പം അന്ന് ഉണ്ടായിരുന്നു. അനശ്വര ഗാനരചയിതാവ് വയലാർ രാമവർമ്മ തന്റെ പുരുഷാന്തരങ്ങൾ എന്ന പുസ്തകത്തിൽ അക്കാര്യം വിവരിക്കുന്നുണ്ട്. ഗാന്ധിജി കേരളത്തിൽ നടത്തിയിട്ടുള്ള ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗവും ചേർത്തലയിലാണ്. ഗാന്ധിജി വിശ്രമിച്ച സ്കൂളിലും പ്രസംഗിച്ച മൈതാനിയിലും ഉചിതമായൊരു സ്മാരകം ഇതേവരെ ഉണ്ടായിട്ടില്ല എന്നത് ദുഃഖകരമായ സത്യമായി ഇന്നും അവശേഷിക്കുന്നു. WIN media, Cherthala.